മറക്കാനാവില്ല മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളം പ്രളയജലത്തിൽ മുങ്ങിക്കിടന്ന ആ നാളുകൾ. അന്ന് ഭരണകൂടവും ജനതയും ഒത്തൊരുമിച്ചാണ് ആ പ്രളയജലത്തെ നീന്തി മറികടന്നത്. അപ്പോഴും ആ വലിയ പ്രതിസന്ധി മറികടക്കാൻ തക്ക ആത്മവിശ്വാസം ഭരണകൂടത്തിനുണ്ടായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ ചില ആശങ്കകൾ അകലാതെ മാറാതെ ഭരണകൂടത്തിന് മുന്നിൽ ഉണ്ടായിരുന്നു എന്ന് തുറന്നു പറയുകയാണ് അന്നത്തെ ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ വി വേണു ന്യൂസ് എയ്റ്റീനിലെ ക്യു എയ്റ്റീൻ അഭിമുഖത്തിൽ. ചില ഡാമുകൾ പൊട്ടാൻ സാധ്യതയുണ്ടായിരുന്നതായുള്ള ആശങ്ക അന്ന് സാങ്കേതിക വിദഗ്ധർ പങ്കുവച്ചിരുന്നതായി അദ്ദേഹം പറയുന്നു. അതൊരാശങ്കയായി ഭരണകൂടത്തിന് മുന്നിൽ, അധികൃതരുടെ മുന്നിൽ, അധികാരികളുടെ മുന്നിൽ ഉയർന്നു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത്യന്തം നിതാന്ത ജാഗ്രതയോടുകൂടിയാണ് സംസ്ഥാനം ആ പ്രതിസന്ധി നേരിട്ടത്, കൈകാര്യം ചെയ്തത്. ഏത് രീതിയിലുള്ള ആശങ്കയാണ് അന്ന് ഭരണകൂടത്തിന് മുന്നിലുണ്ടായിരുന്നത്, ഒരു സംസ്ഥാനത്തിന്റെ മുന്നിലുണ്ടായിരുന്നത് എന്ന് തുറന്നു പറയുകയാണ് ക്യു എയ്റ്റീനിലൂടെ doctor V Venu. News eighteen digital breaking.
വളരെ എന്താ പറയുക, പ്രയാസം അനുഭവിച്ച ഒരാഴ്ചയായിരുന്നു അത്. ഒരാഴ്ച പത്ത് ദിവസം. ഞാൻ നമ്മുടെ കൺട്രോൾ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂർ നേരം മാത്രം ഡ്രസ്സ് മാറാൻ മാ പോകുന്നതല്ലാതെ ബാക്കി സമയം മുഴുവൻ അവിടെയാണ് ചെലവഴിച്ചത്. ഒരു ആദ്യത്തെ സമയത്ത് പതറിപ്പോയിരുന്നു എല്ലാവരും, ശരിക്കും പേടിച്ചിരുന്നു. കാരണം അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ചില ഡാമുകൾ ഒരു പക്ഷേ പൊട്ടാനിടയുണ്ട് എന്നുവരെ സാങ്കേതിക വിദഗ്ധർ നമ്മളോട് പറയുന്നൊരു സമയമായിരുന്നു അത്. അപ്പോൾ എന്തിനും തയ്യാറാകണം എന്ന് പറയുന്ന ഒരു നിലയിൽ നിന്നും പിന്നെ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോയി. അപ്പോഴേക്കും വെള്ളം ഇറങ്ങാത്ത ഒരു സാഹചര്യം വരുന്നു, ഫുഡ് കൊടുക്കേണ്ടത് വന്നു, റെസ്ക്യൂവിന് വേണ്ടിയിട്ടുള്ള ഇത് വന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഞങ്ങൾ we were living from minute to minute. ഞങ്ങൾക്ക് നാളെ എന്തെന്നുള്ളതല്ല, അടുത്തൊരു മണിക്കൂർ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, എന്താണ് എന്താണ് പുതിയ വാർത്ത വരിക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു അഡ്വാൻസ് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഞങ്ങൾ ഇപ്പോൾ തമാശ പറയും, അന്ന് ഞങ്ങളുടെ മീറ്റിങ്സ്, ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു മിനിറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, മൂന്ന് മിനിറ്റ് മീറ്റിംഗ്. അപ്പോൾ ഞങ്ങളുടെ മീറ്റിങ്സ് എല്ലാം നിന്നുകൊണ്ട് ഫോണുകൾ മാറ്റി വെച്ചാൽ ഒരു മീറ്റിംഗായി. ആ രൂപത്തിൽ കാര്യങ്ങൾ തീരുമാനിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഇതായിരുന്നു. അന്ന് കൺട്രോൾ റൂമിൻ്റെ ചുമതലക്കാരൻ കുര്യൻ സാറായിരുന്നു, P H Kurian. P H കുര്യനും ഞാനും നമ്മുടെ ശേഖർ കുര്യാക്കോസ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സാങ്കേതികമായിട്ടുള്ള ചില ആൾക്കാർ, ഞങ്ങളെല്ലാവരും ഇരുന്ന് അതാത് സമയങ്ങളിൽ കുഞ്ഞു കുഞ്ഞു തീരുമാനങ്ങളെടുത്താണ് പോകുന്നത്. മുഖ്യമന്ത്രി അറിയിക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയിക്കുക, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഫീൽഡിലേക്ക് അറിയിക്കുക.
ഈ- ഈ- ഞാൻ കണ്ടത് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം ഇതുപോലെ ടാക്റ്റിക്കലായിട്ട് മാനേജ് ചെയ്യുന്നായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നാണല്ലോ നമ്മുടെ നാട്ടിലെ ഏ, ഇതുമായിട്ട് ഒരല്പം ആ, ഇതിൽ നിന്ന് മാറി നിൽക്കുന്നവർ, അത് ഇത് ഈ ഈ പ്രശ്നങ്ങളിൽ പെടാത്തവരെല്ലാവരും നേരിട്ടങ്ങ് ഇറങ്ങുകയായിരുന്നല്ലോ, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചുകൊണ്ട്. ഞങ്ങളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഒരു huge ground swell of support and and participation. ആ ന- ആ ആ ഒരു ഒരു മൂവ്മെൻറ്റ് കണ്ടതോടുകൂടി നമുക്ക് മനസ്സിലായി ഇത് സർക്കാർ ചെയ്യേണ്ട കാര്യമല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സർക്കാർ എത്താത്തിടത്ത് മുഴുവൻ ജനങ്ങളെത്തും. ആ ജനങ്ങൾ അവർക്ക് വേണ്ടതായ രീതിയിലുള്ള വഴികൾ കണ്ടെത്തുന്നു, ഉപായങ്ങൾ കണ്ടെത്തുന്നു എന്ന് കണ്ടിരുന്നു. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ മെറ്റീരിയൽസ് കൊടുക്കുക. മെറ്റീരിയൽസ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എവിടെ നമുക്ക് ഓരോരുത്തരും വിളി വരും, ഞങ്ങൾ ഇങ്ങോട്ട് പോവുകയാണ്, ഇവിടേക്ക് സാധനം എത്തണം. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എങ്ങനെ എത്തി? ഞങ്ങൾ ലോജിസ്റ്റിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരായി മാറി. നേരിട്ട് ഉള്ള കാര്യങ്ങൾ മറ്റു പലരും ഏറ്റെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ എനിക്ക് ഇപ്പോഴും വിശ്വാസമാവുന്നില്ല എങ്ങനെ നമ്മളത് എല്ലാവരും കൂടി അത് കൈകാര്യം ചെയ്തത് എങ്ങനെയെന്നുള്ളത്.
അത്യന്തം ജാഗ്രതയോടുകൂടിയാണ് പ്രളയകാലം സംസ്ഥാനം മറികടന്നത്. ഏറ്റവും അഭിനന്ദനാർഹമായ രീതിയിൽ ചെയ്തിട്ട് പോലും രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ അതിനെതിരെ ഉയർന്നിരുന്നു. അത് നിരാശപ്പെടുത്തിയിരുന്നു എന്നുകൂടി ഡോക്ടർ വേണു ന്യൂസ് എയ്റ്റീനോട് പറയുകയാണ്.
നിരാശയുണ്ടായിരുന്നു, പക്ഷേ അതും ആ ഒരു ഒരു ഇമോഷണലായ ഒരു സാഹചര്യമല്ലേ. ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. ആ, എല്ലാവർക്കും സർക്കാരിൻ്റെ ആ, എന്താ പറയുക, ഉടനടിയുള്ള ആ, അപ്പം തന്നെ ചെ- ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവർ ഡിമാൻഡ് ചെയ്യുന്നൊരു സമയമാണ്. നമ്മുടെ കൺസ്ട്രെയിൻസ് പറയേണ്ട സമയമല്ല അത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വയം സമാധാനിക്കാറുള്ള കാര്യം, ഇത്രയുമല്ലേ സംഭവിച്ചിട്ടുള്ളൂ, നാല് ചീത്തയും കൂടെ കേൾക്കാം, കുഴപ്പമില്ല. കാരണം ആ, ആ, നമ്മുടെ എഫേർട്ട് കുറഞ്ഞത് കൊണ്ടല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഒന്ന്. രണ്ട്, ഏതെങ്കിലും രീതിയിൽ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിട്ടില്ല എന്നും നമുക്കറിയാം. പക്ഷേ ഇന്ന് അതൊന്നും ഒരു ഒരു കാര്യമല്ല. ജന ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആ ദുരിതത്തിൻ്റെ പരിഹാരം അപ്പോൾ കിട്ടണം. അത് കിട്ടിയിട്ടില്ല എങ്കിൽ അതൊരു ന്യൂനത തന്നെയാണ്.